പതിനായിരക്കണക്കിന് സൈനികർ കൊല്ലപ്പെടുന്നതിന് വഴിവെച്ച റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വീണ്ടും കിമ്മിന്റെ സഹായം. നേരത്തെ സൈനികരെ അയച്ച് സഹായം ചെയ്തിരുന്നു ഉത്തര കൊറിയ. വീണ്ടും സൈനികരെ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ സൈനികരെ നോർത്ത് കൊറിയ അയച്ചതായി ദക്ഷിണ കൊറിയയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മൂവായിരം സൈനികരെ അയച്ചെന്നാണ് ദക്ഷിണ കൊറിയയുടെ ആരോപണം. ഇതുവരെ പതിനൊന്നായിരം സൈനികരെയാണ് യുദ്ധത്തിൽ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നതിനായി നോർത്ത് കൊറിയ അയച്ചത്. ഇതിൽ നാനൂറ് പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. മൂവായിരത്തി അറുന്നൂറ് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നും ദക്ഷിണ കൊറിയ അവകാശപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് മൂവായിരം സൈനികരെ കൂടി യുദ്ധഭൂമിയിലേക്ക് അയക്കുന്നത്. സൈനികർക്ക് പുറമെ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചെറുപീരങ്കികളും റോക്കറ്റ് ലോഞ്ചറുകളും നോർത്ത് കൊറിയ റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇവ ഉപയോഗിച്ച് റഷ്യ ഉക്രൈനിലേക്ക് ആക്രമണം നടത്തുകയും ചെയ്തു. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കവെയാണ് പുതിയ സംഭവ വികാസം. യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുന്നതിന് പകരമായി ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നോർത്ത് കൊറിയ തിരികെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. നിലവിൽ സൈനികർക്ക് യുദ്ധപരിശീലനവും അത്യാധുനിക ആയുധങ്ങളിൽ പരിശീലനവും റഷ്യ നൽകുന്നുണ്ട്. ഇതിനു പുറമെ നോർത്ത് കൊറിയയ്ക്ക് കൽക്കരി, ഭക്ഷണം, അവശ്യമരുന്നുകൾ എന്നിവയും റഷ്യ നൽകുന്നുണ്ട്. ഇതിനു പുറമെ നോർത്ത് കൊറിയയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് റഷ്യയിൽ ഉപരിപഠനത്തിനുള്ള സഹായവും നൽകുമെന്നാണ് വിവരം. കഴിഞ്ഞ നവംബർ മുതലാണ് ഉക്രൈനിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത കുർസ്കിലെ പ്രദേശങ്ങളിലേക്ക് നോർത്ത് കൊറിയൻ സൈനികരെ വിന്യസിച്ചു തുടങ്ങിയത്. എന്നാൽ ഉക്രൈൻ തിരിച്ചടിയിൽ വലിയ ആൾനാശം നേരിട്ടതോടെ ഇവരെ പിൻവലിച്ചു. അതേസമയം പോരാട്ടത്തിൽ ഉക്രൈൻ സൈനികരാൽ പിടിക്കപ്പെടുമെന്ന ഘട്ടം വന്നാൽ സ്വയം ഗ്രനേഡ് പൊട്ടിച്ച് ആത്മഹത്യ ചെയ്യുന്ന ശൈലിയാണ് നോർത്ത് കൊറിയൻ സൈനികർ അനുവർത്തിക്കുന്നത്. റഷ്യയുമായി നോർത്ത് കൊറിയ കൂടുതൽ അടുക്കുന്നത് ആയുധ വികസനത്തിൽ റഷ്യയിൽ നിന്നുള്ള സാങ്കേതിക വിദ്യകൾ അവർക്ക് ലഭിക്കുമെന്ന ആശങ്കയിലാണ് യു എസ്. അടുത്തിടെ നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്ന വമ്പൻ ആളില്ലാ വിമാനം നോർത്ത് കൊറിയ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിനുള്ള സാങ്കേതിക വിദ്യകൾ റഷ്യയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ യൂറോപ്യൻ യുദ്ധമാണ് ഉക്രൈൻ മണ്ണിൽ നടക്കുന്നത്. അതിൽ ആയിരക്കണക്കിന് ഉത്തര കൊറിയൻ സൈനികർ കൂടി ചേരുമെന്ന് ഇപ്പോൾ തന്നെ ക്ഷീണിതമായ ഉക്രൈൻ സൈന്യത്തിന്റെ മേൽ കടുത്ത സമ്മർദ്ദവും ഏൽപ്പിക്കും. ഉത്തര കൊറിയൻ പട്ടാളക്കാരെ ചാകാൻ വേണ്ടി യുദ്ധക്കളത്തിലെറിയാനുള്ള സാമഗ്രികളായാണ് റഷ്യ കരുതുന്നത് എന്ന് ദക്ഷിണ കൊറിയയും ആരോപിക്കുകയും ചെയ്തിരുന്നു. സൈനികരെ നിസാര തുകയ്ക്ക് വിൽക്കുകയാണ് ഉത്തര കൊറിയയെന്നും അവർ ആക്ഷേപിച്ചു. യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് നേരിട്ട് ആയുധം കൊടുക്കേണ്ട എന്നതാണ് നിലവിലെ ദക്ഷിണ കൊറിയൻ നയം. പുതിയ സാഹചര്യത്തിൽ അതും മാറ്റുന്ന കാര്യം ആലോചിക്കുകയാണ്. ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് യൂൻ സൂക്ക് ഇപ്പോൾ ഉത്തര കൊറിയൻ സൈനികരെ റഷ്യയിലേക്ക് അയച്ചെന്ന് നാറ്റോയുടെ സെക്രട്ടറി ജനറൽ മാർക്ക് റൂറ്റ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ബ്രസൽസിലെ നാറ്റോ ആസ്ഥാനത്ത് വെച്ച് നാറ്റോയുടെ മുപ്പത്തിരണ്ട് ദേശീയ അംബാസിഡർമാരെ ദക്ഷിണ കൊറിയയുടെ ഉന്നതരായ രഹസ്യാന്വേഷണ സൈനിക നയതന്ത്ര ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ സ്ഥിരീകരണം. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിക്കുന്നത് ഇൻഡോ പസഫിക്കിനും യൂറോ അറ്റ്ലാന്റിക് സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നും റൂറ്റെ പറഞ്ഞു. കൊറിയൻ വ്യോമസേനയെ ആധുനീകരിക്കുന്നതിന് സഹായിക്കുന്നതിന് പകരമായാണ് സൈനികരെ അയക്കാൻ ഉത്തര കൊറിയ തീരുമാനിച്ചത് എന്ന സൂചനകളും നേരത്തെ പുറത്തു വന്നിരുന്നു. News desk Keralakaumudi.